അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആനുകാലിക വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. കുറഞ്ഞ കാലങ്ങളായി അത്തരം വീഡിയോകളൊന്നും ഈ ചാനലിൽ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ പല ആളുകളും നമ്മൾ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് അറിയാനുമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, എന്തേ ഇപ്പം അത്തരം വീഡിയോകളൊക്കെ ചെയ്യാത്തത് എന്ന്. പ്രത്യേകിച്ച് ഈ പഠിക്കുന്ന കുട്ടികൾ ഈ ആനുകാലിക വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ സ്കൂളുകളിലും ദർസുകളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഒരു അവലംബമാക്കിക്കൊണ്ട് ഒരു ടെക്സ്റ്റായിക്കൊണ്ട് നമ്മുടെ വീഡിയോകൾ ഉപയോഗിക്കാറുണ്ട്. അവരൊക്കെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, എന്താണ് പുതിയ വീഡിയോകളൊന്നും ചെയ്യാത്തത് എന്ന്. അതുകൊണ്ട് ഇന്നൊരു പുതിയ വിഷയവുമായി ഞാൻ വന്നതാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടൊരു വാർത്ത, കുറുവാ സംഘം കേരളത്തിൽ ഭീതി വിതക്കുന്നു എന്നതാണ്. എറണാകുളത്തും അതുപോലെ ആലപ്പുഴയിലും കേരളത്തിലെ മധ്യ കേരള ഭാഗങ്ങളിലുമൊക്കെ കുറുവാ സംഘം ഇറങ്ങി വളരെയധികം വലിയ ഭീതി പരത്തുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ മറപിടിച്ച് നമ്മുടെ നാട്ടിലെ തന്നെ ചില യുവാക്കൾ കുറുവാ സംഘം എന്ന പേരിലൊക്കെ വേഷം മാറി കുറുവാ സംഘം അവരുടെ വേഷം പോലെ അർദ്ധനഗ്നരായിക്കൊണ്ട് എന്തെങ്കിലും അടിവസ്ത്രം മാത്രം ഇട്ട് ശരീരത്തിൽ എണ്ണ തേച്ച് കരിയൊക്കെ തേച്ച് പിടിപ്പിച്ച് രാത്രി വീടുകളിലേക്ക് കയറുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയൊക്കെ ഒരുങ്ങുന്ന സി സി ടി വി ചിത്രങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അതൊരു തരം ഭീതി വിതക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഒരു അക്രമം കൂടിയാണ്. കാരണം പേടിയില്ലാത്തവരെ കൂടി അതിലൂടെ പേടിപ്പിക്കുക, ഭീതി ഉണ്ടാക്കുക, അതിൻ്റെ മറവിൽ കുറുവാ സംഘമാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെയും മറ്റുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് കവർച്ച നടത്തുക, കളവ് മോഷണം നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളും ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് നമ്മുടെ നീതി വ്യവസ്ഥ പോലീസുകാരൊക്കെ നമ്മോട് പറയുന്നുണ്ട്. കാരണം അവരുടെ ഒരു രീതി എന്ന് വെച്ചാൽ അവരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നീട് കുറച്ച് കാലത്തേക്ക് ആ നാട്ടിലേക്ക് വരില്ല എന്നാണ്. അങ്ങനെ ഒന്ന് രണ്ട് ആളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അതോടുകൂടി അവർ കേരളം വിട്ടു പോയി എന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിലൂടെ നടക്കുന്ന ഒരു വലിയ ദുരന്തം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് പ്രത്യേകിച്ച് ധാരാളം മോഷണക്കാർ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞൊക്കെ കേരളത്തിലേക്ക് എത്തുന്ന ആളുകളിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ കൂടി വരുന്നു എന്ന് ആശങ്കയോടുകൂടി പോലീസുകാരൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു റിപ്പോർട്ട് കണ്ടു. നമ്മുടെ കേരള സംസ്ഥാനത്ത് പിടിക്കപ്പെടുന്ന, അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഇത്തരം കേസുകളിൽ നാൽപ്പത് ശതമാനത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികളായി ഇവിടെ വന്നവരാണ് എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ ഈ കണക്കുകളൊക്കെ കുതിച്ചുയർന്നെന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് ഈ അടുത്ത കാലത്ത് കണ്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച്, പോലീസിൻ്റെയൊക്കെ രേഖപ്പെടുത്തപ്പെട്ട കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാകുമ്പോഴേക്ക് മുന്നൂറ്റി അറുപതാവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്ക് അഞ്ഞൂറ്റി പത്തൊൻപത് പേരായി അത് മാറുകയും ഒടുവിൽ ഈ വർഷം സെപ്റ്റംബർ വരെ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഏഴ് ഇതര സംസ്ഥാനത്തുള്ള ആളുകളെ പിടിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഇത് കേരളം എന്ന് പറയുന്നത് മോഷ്ടാക്കൾക്ക് വിലസാൻ പറ്റിയ ഒരു സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്ന ഒരു കണക്കാണ്. അതിൽ പരാജയപ്പെടുന്ന നമ്മുടെ പോലീസ് സംവിധാനങ്ങളും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീട്ടിലൊക്കെ കളവ് നടത്തിയാൽ നഷ്ടപ്പെടുന്നത് ഏത് വീട്ടിലാണോ കയറിയത് ആ വീട്ടിൻ്റെ ഗൃഹനാഥനാണ്, അല്ലെങ്കിൽ ആ വീട്ടുകാർക്കാണ്. കാരണം ഇങ്ങനെ പിടിക്കപ്പെടുന്ന ആളുകളെ ആളുകൾ ഒരുപാടുണ്ടെങ്കിലും മോഷണക്കുറ്റങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പലപ്പോഴും തൊണ്ടി മുതൽ കിട്ടാറില്ല, അല്ലെങ്കിൽ അവർ മോഷ്ടിച്ചു കൊണ്ടുപോയ സാധനങ്ങൾ തിരിച്ചു കിട്ടൂല. നഷ്ടമാർക്കാണ്? ആ ഏത് വീട്ടിലാണോ കയറിയത് അവിടുത്തെ ഗൃഹനാഥന് മാത്രമായി ചുരുങ്ങിപ്പോവാണ്. അപ്പം നമുക്ക് ചെയ്യാനുള്ളത് ആധുനിക ടെക്നോളജിയും സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഗൃഹങ്ങളെ, നമ്മുടെ വീടുകളെ സംരക്ഷിക്കുക എന്ന് മാത്രമാണ്. നല്ല മതിലുകളും നല്ല ഗേറ്റുകളും നല്ല വാതിലുകൾക്കും പുറമെ പറ്റുമെങ്കിൽ സി സി ടി വി ഒക്കെ എല്ലാ വീടിൻ്റെ മുറ്റത്തും വെക്കുന്നത് ഈ പുതിയ കാലത്ത് ആവശ്യമാണ്. സാമ്പത്തികമുള്ളവർ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ മുന്നിട്ടിറങ്ങേണ്ട, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ സൂക്ഷ്മത കാണിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്രയേറെ മോഷണങ്ങൾ, കവർച്ചകൾ. സത്യത്തിൽ മോഷണവും കവർച്ചയും വ്യത്യാസമുണ്ട്. കുറുവാ സംഘം അഥവാ ആയുധധാരികളായ സംഘം എന്നർത്ഥം വരുന്ന ഈ പേരിട്ടത് തമിഴ്നാട് ഇന്റലിജൻസാണ്. അവിടുത്തെ പോലീസ് സംവിധാനമാണ് അക്കൂട്ടർക്ക് ആ പേരിട്ടത്. തമിഴ്നാടിലെ നിരവധി ഗ്രാമങ്ങളിൽ ഇത്തരം തിരുട്ടു ഗ്രാമങ്ങൾ, കള്ളന്മാർ പാർക്കുന്ന, മോഷണം ഒരു കുലത്തൊഴിലായി കാണുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതൊക്കെ അടിസ്ഥാനമാക്കി പല സിനിമകളും അല്ലെങ്കിൽ പല ഫീച്ചറുകളും ഒക്കെ കേരളത്തിൽ ഒരുപാട് വന്നു പോയിട്ടുണ്ട്. അപ്പോൾ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള തിരുട്ടു ഗ്രാമങ്ങൾ, റാംജി നഗർ എന്നൊക്കെ പറയുന്ന ഗ്രാമത്തിലൊക്കെ അതുപോലെയുള്ള നിരവധി ഗ്രാമങ്ങളുണ്ടെന്നാണ് അവർ കരുതുന്നത്. അതവരുടെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാർ മുത്തച്ഛന്മാരൊക്കെ തുടങ്ങി വെച്ച ഒരു കുല കുലത്തൊഴിലാണ്. അത് മകൻ ഏറ്റെടുത്ത് നടത്തുക, പിന്നെ അത് കഴിഞ്ഞ് മകൻ്റെ മകൻ. അപ്പോൾ ഇതെവിടെ പോയി അവസാനിക്കാനാണ്? ഇതൊരു തൊഴിലായി കണ്ടാൽ, നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ കുറച്ച് മുമ്പൊക്കെ നമ്മൾ കേട്ടിരുന്നു, യാചന ഒരു തൊഴിലായി കണ്ടിരുന്നു എന്ന്, അല്ലേ? യാചന ഒരു തൊഴിലായി കാണുക, യാചിക്കുക ഒരു മോശമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കിയാലല്ലേ അതൊക്കെ അവസാനിക്കുള്ളൂ. പക്ഷെ അതൊരു തൊഴിൽ, രാവിലെ ഇറങ്ങുക, യാചിക്കുക, അത് കൊണ്ടുപോവുക, ഏതെങ്കിലും വിധേന ആ പണം ചെലവഴിക്കുക, അല്ലെങ്കിൽ തൻ്റെ ആവശ്യത്തിന് വേണ്ടി ആയിക്കോട്ടെ അത് ചെലവഴിക്കുക, ഇതൊക്കെ ഒരു മാന്യമായൊരു നടപ്പാണ്, നല്ല കാര്യമാണെന്ന് മനസ്സിലാക്കി പോയാൽ പിന്നെന്ത് ചെയ്യും?
അപ്പോൾ നല്ല രീതിയിലുള്ള അവർക്കിതിനെപ്പറ്റിയുള്ള സാമാന്യ ബോധം നൽകലും നമ്മുടെ നിയമങ്ങളൊക്കെ അതിനെതിരെ ശക്തമായി പ്രതിരോധം തീർക്കലൊക്കെ ഇതിന് വലിയൊരു ഇത് തടയാനുള്ള ഒരു മാർഗമായിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ഞാൻ പറഞ്ഞു വന്നത്, കുറുവാ സംഘം ചെയ്യുന്നത് ശരിക്കും മോഷണമല്ല, അതൊരു കവർച്ച തന്നെയാണ് അല്ലേ? മോഷണവും കവർച്ചയും തമ്മിൽ വ്യത്യാസമുണ്ട്. രാത്രികാലങ്ങളിൽ ആയുധങ്ങളുമായി വന്ന് വീട്ടുകാരെ ഭയപ്പെടുത്തി ഒരു പിന്നെ ഒരു ഫൂട്ടേജ് എടുത്ത കാലത്ത് ഒരു C C T V ഫൂട്ടേജൊക്കെ ഇറങ്ങിയിരുന്നു. അതിൽ പറയുന്നത്, അതിൽ കാണിക്കുന്നത് വീടിൻ്റെ പുറകു ഭാഗത്തൂടെ വരിക, എന്നിട്ട് പൈപ്പ് തുറന്നിടുക, വെള്ളം പോകുന്ന ഒച്ച ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ഗ്രഹനാഥൻ അതെന്താണെന്ന് അന്വേഷിച്ച് പുറത്തിറങ്ങുമ്പോൾ അയാളെ അടിച്ചിടുക, അല്ലെങ്കിൽ അയാളെ ഭീഷണിപ്പെടുത്തി കെട്ടിയിടുക, എന്നിട്ട് വീട്ടിൽ കയറിക്കൊണ്ട് മോഷ്ടിച്ച് എല്ലാം എടുത്തു പോവുക. ആരെങ്കിലുമൊക്കെ പ്രതിരോധിക്കാൻ നിന്നാൽ കൊല്ലാൻ പോലും മടിക്കാത്ത വലിയ അതിക്രമകാരികളായി ഈ സംഘം മാറിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ രീതിയിലൊക്കെയാണ് ഇന്ന് കുറുവാ സംഘത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മോഷണത്തിനപ്പുറം പത്ത് വർഷവും അല്ലെങ്കിൽ അതിനപ്പുറമൊക്കെ കഠിനമായ ശിക്ഷ നൽകാവുന്ന ഭവനഭേദനമെന്നോ അല്ലെങ്കിൽ കവർച്ച എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഭീകരമായ അല്ലേ, പ്രതിരോധിക്കുന്നവരെ ഭയപ്പെടുത്തിക്കൊണ്ട് തട്ടിപ്പറിക്കുന്നത് പോലെയുള്ള ഒരു പ്രക്രിയയാണ് സത്യത്തിൽ ഈ കുറുവാ സംഘമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ ശക്തമായ നടപടികൾ ഇത്തരം കവർച്ചക്ക് അല്ലെങ്കിൽ ഇത്തരം മോഷണ ശ്രമങ്ങൾക്കൊക്കെ ഉണ്ടായി തീരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതൊക്കെ ഇത്തരം പ്രവണതകളൊക്കെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. നല്ല കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ഏ അതിന് നമ്മുടെ കേരള സംസ്ഥാനത്തിലെ പോലീസ് മാത്രം വിചാരിച്ചാൽ പോരാ, തമിഴ്നാട് പോലീസും കൂടി വിചാരിക്കണം അല്ലേ? അപ്പം നമ്മളൊക്കെ ചെയ്യേണ്ടത്, പല സിനിമകളും മോഷണത്തെയൊക്കെ ഒരു ഒരു രസകരമായൊരു കാര്യമാക്കിയൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ട് അതൊരു നല്ല കാര്യമാണെന്നൊക്കെ മനസ്സിലാക്കുന്ന തരത്തിലൊക്കെ അതിനെ ചിത്രീകരിക്കുന്നത് നമ്മൾ കാണലുണ്ട്. അതൊരു ഹരം അല്ലെങ്കിൽ അതൊരു തൊഴിൽ, അത് എന്തോ നല്ല കാര്യം ചെയ്യുന്നത് പോലെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നേർച്ചക്കെട്ട് പോയി കക്കുക, പിടിക്കപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെടുക, അതൊരു സാഹസികമായ ഒരു ഫിലിമാക്കി അതിനെ മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള അതിനെ ഒന്നിങ്ങനെ അതിനെയൊക്കെ ഒരു മഹത്വവൽക്കരിക്കുന്ന ഒരു രീതിയാണ് ആധുനിക കാലത്തുള്ളത്. അത് വലിയ അപകടമാണ്. അതുകൊണ്ട് അത്തരം രീതികളൊക്കെ നിർത്തലാക്കാൻ നമുക്കുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിനെക്കുറിച്ചൊരു സാമാന്യ ബോധം എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഉണ്ടാകണമെന്ന് കരുതിയിട്ടാണ് കുറുവാ സംഘത്തെ പറ്റി പറഞ്ഞത്. അവർ കേരളത്തിലുള്ളവരല്ല, തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമങ്ങളിൽ നിന്ന് ആയുധങ്ങളും ഏന്തിക്കൊണ്ട് നമ്മുടെ വീടുകളിൽ അതിക്രമിച്ചു കടന്ന് കവർച്ച നടത്തുന്ന വലിയ സംഘങ്ങളാണ്. അവർ വരിക മൂന്നോ നാലോ ചിലപ്പോൾ രണ്ടാളൊക്കെ ആയിരിക്കും വരിക. പകല് സമയത്തൊക്കെ അവരിങ്ങനെ നമ്മുടെ നാടുകളിലൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിക്കും, വിഷം ഭിക്ഷാടനം നടത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ചെറിയ എവിടെയെങ്കിലും തൊഴിൽ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ അങ്ങനെ വഴിയരികിൽ നിന്ന് പ്ലാസ്റ്റിക് പെറുക്കുന്ന പണിയായിരിക്കും. നല്ല വീടുകളൊക്കെ കണ്ടുവച്ചിട്ട് അർദ്ധരാത്രി പിന്നിടുമ്പോൾ പതുക്കെ അവിടെ വന്ന് ആ ഗ്രഹനാഥനെയും ഗ്രഹനാഥയൊക്കെ ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തുന്ന ഒരു രീതിയാണ് അവരുടേത്. നല്ല ജാഗ്രത പാലിക്കണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. കമൻറ്റുകൾ വളരെ കുറവാണ് നമ്മുടെ വീഡിയോക്ക് കീഴെ. നിങ്ങളൊക്കെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നഷ്ടമൊന്നുമില്ലല്ലോ, ഒരു ലൈക്ക് കൊടുക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.